ഭർക്കത്തുള്ള മറസ്സുണ്ട് വർക്കത്തില്ലാത്ത മഹസുണ്ട് ബർക്കത്തുള്ള സ്കൂൾ ഉണ്ട് ബർക്കത്തില്ലാത്ത സ്കൂൾ ഉണ്ട് ബർക്കത്തുള്ള വീടുണ്ട് ബർക്കത്തില്ലാത്ത വീടുണ്ട് ഒരിക്കൽ മുത്തുനബി സല്ലു അലൈഹി സ്വലമയുടെ ഹതറത്തിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു അള്ളാഹു ഞങ്ങൾക്ക് ആദ്യ ഒരു പെര ഉണ്ടായിരുന്നു ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മക്കൾ പേരെ കുട്ടികളൊക്കെ പെര നിറച്ച ആളുണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല സമ്പത്തുണ്ടായിരുന്നു റാഹത്തായിട്ടുള്ള ജീവിതമായിരുന്നു പിന്നെ ഞങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി ലഭിയേ അപ്പോൾ മക്കള് പേരക്കുട്ടികൾ ഓരോരുത്തരും മരിച്ചു പോകാൻ തുടങ്ങി ഞങ്ങളുടെ പണവും കുറഞ്ഞു വന്നു ഇന്ന് വലിയ വിഷമത്തിലാണ് മുസ്തവായ് നബിഅഅഅലി മാതങ്ങൾ പറഞ്ഞു നിങ്ങൾ ആ വീട് വിറ്റുകൊണ്ട് മറ്റൊരുടത്തേക്ക് താമസം മാറുക വീട്ടിൽ പറക്കത്തില്ല എന്നതിൻ്റെ അടയാളം തുടരെ തുടരെയുള്ള മരണങ്ങൾ ഉണ്ടാവുക രണ്ട് സമ്പത്ത് നഷ്ടപ്പെടുക മരിച്ചാൽ എപ്പോഴാലും മരിക്കും പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒരു പേരയിൽ മരണം നടക്കുക എന്ന് പറഞ്ഞത് വറക്കത്തില്ല എന്നതിൻ്റെ അടയാളാണ് തീരെ മരിക്കാതെ ഒന്നും ഇരിക്കൂല പക്ഷെ മരണത്തിനും അതിൻ്റേതായ ഒരു ലിമിറ്റ് ഉണ്ടാവണം അതേമാതിരി നമ്മൾ പറയല ഓട്ടക്കയ്യുന്നു വരുമാനമൊക്കെ കുറേ ഏകൂടിയേ പോണത് എന്ന് കാണുന്നില്ല വറക്കത്ത് ഉറവിൻ്റെ അടയാളാണ് ഏത് വറക്കത്തുറവ് വീട്ടിലെ ഭറക്കത്തുറവിൻ്റെ അടയാളാണത് അപ്പം എല്ലാ സാധനത്തിലും ആയുസ്സിൽ വറുക്കത്ത് വളരെ പ്രധാനപ്പെട്ടതാണ് ആയുസ്സിലെ പറക്കത്തെയും കുറച്ചു കാലേ മൂപ്പര് ജീവിച്ചിട്ടുള്ളൂ എന്നിട്ട് എന്തൊക്കെ ചെയ്ത് നോക്കിയാൽ അല്ല അന്യെന്താ ചെയ്യാൻ ബാക്കിയുള്ളൂ എന്ന് നോക്കാൻ അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാരുണ്ടാവും അങ്ങനെ നൂറ്റിപ്പത്ത് കൊല്ലം ജീവിച്ചിട്ടുണ്ട് കേട്ടോ എന്നിട്ട് പിന്നെ മൂപ്പര് ഇങ്ങനെയാണ് മരിച്ചു അതന്നെ എന്നിട്ടോ എന്നിട്ട് എന്നൊന്നും ഇല്ല അങ്ങനെ ഉണ്ടാവും കുറച്ചു കാലം ജീവിച്ച ദീർഘകാലം ജീവിച്ചു പറക്കത്തുള്ള ആൾക്കാരുണ്ട് ഉദാഹരണം ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി സയ്യിദ് സൽമാനുൽസിനൂറ് വയസ്സ് വരെ ജീവിച്ചു കുറച്ചാലും ജീവിച്ചിട്ട് വർക്കത്തിലുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ട് റസാൽ ഇമാം റലിഅള്ളാഹുനു ഇമാം ഷാഫി റലിഅള്ളു ഇമാം നല്ലാഹുനു ഒക്കെ ആയുമ്പോഴും അതിന്റെ താഴെയാണ് മേലക്കയറിയിട്ടില്ല കുറച്ചാലേ ഉള്ളു അൽ ഖാനോബ് എന്ന് പറയുന്ന ലോകത്തെ ആദ്യത്തെ എൻസൈക്ലോപീഡിയ ഓഫ് മെഡിസിൻ എന്ന് പറയുന്ന മെഡിസിൻ്റെ ആദ്യ ഗ്രന്ഥം എഴുതിയ ഇബിനുസീന മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ മരണപ്പെട്ടിട്ടുണ്ട് തോനെ കാലൊന്നും വേണ്ട ആയുസ്സിലെ പറക്കത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇങ്ങനെ ഓരോ ഇൽമിലെ ബറക്കത്ത് കണ്ടിട്ടുണ്ട് സംഗതിയുണ്ട് ഇൽമിലെ വറക്കത്ത് എന്താ എന്ത് വിഷയം ചോദിച്ചാലും അതിനെപ്പറ്റി മൂപ്പേർക്കും ഒരു നല്ല അറിവുണ്ടാവും ഇൽമിൽ പറക്കത്തില്ലെങ്കിൽ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് ഇങ്ങനെ ഇരുന്നു എന്ന് പറയും കോടതി പിരിഞ്ഞിട്ട് പിന്നെ ബുദ്ധി തോന്നുന്ന അറിയില്ലേ ഒരു കാര്യം ഇല്ലാതുകൊണ്ട് അങ്ങനെ കാര്യം പറക്കത്തില്ലെങ്കിൽ അങ്ങനെ അല്ലാതെ കുടുംബത്തിലെ പറക്കത്ത് ആയുസ്സിലെ ചില നാടുകൾക്കും അല്ല ഒരു വറക്കത്ത് ഉണ്ടാവും ചില നാട് ഭൂമിയിൽ ഏറ്റവും വറക്കത്തുള്ള നാട് മദീനയാണ് തുർബത്തുൽ തുറുബത്തുൽ തുർബത്തുൽ മദീന ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫ്ലായ മണ്ണ് മദീനയുടെ മണ്ണാകുന്നു എന്നാണ് ഇങ്ങനെ ചില നാടുകൾക്ക് വലിയ വറക്കത്തുണ്ടാവും ചില വീടുകൾക്ക് ഉണ്ടാവും ചില പ്രദേശങ്ങൾക്ക് വലിയ വറക്കത്തുണ്ടാവും ഇങ്ങനെ വറക്കത്തിൻ്റെ വഴി ബിസ്മിയാണ് വറക്കത്തിൻ്റെ വഴി എന്ന് പറയുന്നത് ബിസ്മിയാണ് ണം എപ്പഴണ്ടത് വസ്ത്രം ധരിക്കാൻ തുടങ്ങുമ്പോളാണ് ഭിസ്മി അല്ലേണ്ടത് നോർമലി നമ്മളെല്ലാവരും ആദ്യം ധരിക്കുന്ന വസ്ത്രം ഷെഡിയായിരിക്കും അതുകൊണ്ട് വലത്തേക്കാൽ ഇടുക ഭിസ്മി അല്ലുക അങ്ങനെ തന്നെ നമ്മളില്ലാത്തവരുണ്ട് എന്താ കാര്യം അങ്ങനെയാണ് ഞമ്മളൊക്കെ മിക്കവാറും അങ്ങനെ ചെയ്യാല് ഞാനങ്ങനെയാണ് അപ്പങ്ങളും അങ്ങനെ തന്നെ കാരണം സാധ്യത അങ്ങനെയാണല്ലേ വസ്ത്രധരിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ആദ്യം തുടങ്ങാൽ അതാണ് അങ്ങനെ ആകുമ്പോൾ വലത്തേ കാലിടണം അവിടെ നിന്ന് തന്നെ തുടക്കത്തിൽ തന്നെ വേണം അതന്നെ ഏത് വിഷയം തുടങ്ങുമ്പോഴും ഭിസ്മിയല്ല എന്തിനും അപ്പോൾ ഒന്നാമത്തെ കാര്യം വലത്തേത് വലത്തെ കൈന് പ്രാധാന്യം നൽകുക രണ്ടാമത്തെ കാര്യം ഏത് നല്ല കാര്യവും ബിസ്മി കൊണ്ട് തുടങ്ങുക ഡ്രൈവ് ചെയ്യാണ് ചാവിയൊടുത്ത് വണ്ടിയിലെ എണ്ണ വാര്യാണ് ഭിസ്മിറമീം അങ്ങനെ എപ്പോഴും കൂടെ വല്യ ഉറക്കത്തുണ്ടാവും അടയാളാണ് ചില കുട്ടികൾ കേടന്ന് നമ്മൾ പറയും വിസ്മിയല്ലീറ്റുണ്ടാവില്ല ബിസ്മി ഉണ്ടായിരിക്കണം അതന്നെ മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം അപ്പോൾ ഒന്നാമത്തെ കാര്യം അത് നല്ലോണം ഉറക്കണം ഒന്നാമത്തെ കാര്യം വലത്തെ കൈയിന് പ്രാധാന്യം നൽകുക രണ്ടാമത്തെ കാര്യം എല്ലാ വിഷയങ്ങളുടെ കൂടെയും ഉണ്ടായിരിക്കുക മൂന്നാമത്തെ കാര്യം എന്ന് അൽഹംദുലില്ല എന്നത് ശുക്രി എന്ന് പറയുന്നത് ഞാമത്തിനെ ഓർക്കുന്നവർക്കേ ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് മൂന്നാമത്തെ കാര്യം അൽഹില്ല എന്ന് ദായുമാക്ക ക്രെഡിറ്റ് അള്ളാഹുവിനാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം ഒരാൾ നമ്മൾക്ക് ഒരു രണ്ടായിരം റുപ്യ വന്നു അപ്പം നമ്മൾ പറയുന്നത് അലഹമ്മദില്ല പൈസ എന്തെങ്കിലാണെങ്കിലും ക്രെഡിറ്റ് അള്ളാഹ്ക്കാണ് ഇത് നമ്മളിന്ന് വരണമെങ്കിൽ ഞാമത്തിനെ ഓർക്കണം എന്നാണ് ഞാമത്തിനെ ഓർക്കുന്ന ആളിൽ നിന്നാണ് ഹംതും ഷുക്കുറും വരുള്ളൂ ഞാനിതെന്തുകൊണ്ട് പറയണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കണം നമുക്ക് ഞാമത്ത് ഓർമ്മ വരലില്ല നമുക്ക് നിക്കമത്താണ് ഓർമ്മ വരിക ഞമത്ത് അനുഗ്രഹം നിക്കമത്ത് പ്രയാസം വണ്ടി തട്ടിയ സ്ഥലവും തീയതി ഒക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും പക്ഷെ വണ്ടി വാങ്ങിയ ഡേറ്റ് ഓർമ്മ ഉണ്ടാവില്ല വാപ്പ മരിച്ച ഡേറ്റ് നമുക്ക് ഓർമ്മ ഉണ്ടാവും പക്ഷെ വാഫാന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഓർമ്മ ഉണ്ടാവില്ല വാപ്പ മരിച്ചത് എന്നാ ഇപ്പം ചോദിച്ചെല്ലാരും കാണാതെന്ന് പറഞ്ഞു തരും അതേ സമയത്ത് വാപ്പ ജനിച്ച എന്താന്ന് നമ്മൾ ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ എന്താ അത് അന്വേഷിക്കണ്ടേ വേണ്ടത്